പലസ്തീൻ വിഷയത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്ത ഇന്ത്യൻ നിലപാട് മനുഷ്യത്വപരമെന്ന് കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ. കോഴിക്കോട് നടന്ന അന്താരാഷ്ട്ര മീലാദ് സമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ. പശ്ചിമേഷ്യയിലെ യുദ്ധവ്യാപന നടപടി നീതീകരിക്കാനാവാത്തതെന്നും കാന്തപുരം പറഞ്ഞു.
യുദ്ധക്കെടുതിയിൽ സർവവും നഷ്ടപ്പെട്ട ജനതക്കൊപ്പം നിൽക്കാൻ ലോകമാകെ മുന്നോട്ട് വരേണ്ടതുണ്ടെന്ന് കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ. ഗസയ്ക്ക് പുറമെ ഖത്തർ, യമൻ, ലബനൻ ഉൾപ്പെടെയുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ അശാന്തി പടർത്തുന്ന ഇസ്രായേൽ നടപടി നീതീകരിക്കാനാവില്ല.
സ്വന്തമായി പ്രഖ്യാപിക്കപ്പെടണം എന്ന ഉച്ചകോടിയുടെ അഭിപ്രായത്തെ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചു എന്നത് നമുക്ക് അത് വലിയൊരു സന്തോഷമാണ്. അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയോടും വിദേശകാര്യമന്ത്രിയോടുമെല്ലാം നമ്മുടെ സന്ദേശം, സന്തോഷം ഇതിന്റെ പേരിൽ ഞാൻ അറിയിക്കുകയാണ്.
നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി മർക്കസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നടന്ന അന്താരാഷ്ട്ര മിലാദ് സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ. പ്രശസ്ത അറബ് ഗായക സംഘമായ അൽഹുബ് ഗ്രൂപ്പിന്റെ ഗ്രാൻഡ് മൗലിദ് സമ്മേളനത്തെ അപൂർവ അനുഭവമാക്കി. 1500 കലാപ്രതിഭകൾ അണിനിരക്കുന്ന മെഗാ ദഫ് ഘോഷയാത്രയോടെയാണ് സമ്മേളന ചടങ്ങുകൾക്ക് തുടക്കമായത്. മർക്കസ് ഡയറക്ടർ ജനറൽ സി മുഹമ്മദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രങ്ങളിലെ പണ്ഡിതരും സാമൂഹിക സാംസ്കാരിക നായകരും നയതന്ത്ര പ്രതിനിധികളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതാക്കളും സമ്മേളനത്തിൽ പങ്കെടുത്തു. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.